നൽകപ്പെട്ട ആളാണ്, പ്രവാചകരാണ്, പ്രവാചകരിൽപ്പെട്ടവരാണ്. കണ്ടോ, ഖുർആൻ പറയാ സാധാരണ മനുഷ്യനല്ല, സാധാരണ ആളാണ്. എന്താ കാരണം? വയഖൂലുല്ലദീന കഫറൂ ലസ്ത മുർസലാ. അവിശ്വാസികളായ ആളുകൾ പറയും തങ്ങൾ മുർസലല്ല, തങ്ങൾ അസാധാരണ മനുഷ്യനല്ല, റിസാലത്ത് നൽകപ്പെട്ടവരല്ല എന്ന് അവിശ്വാസികൾ പറയുന്നത് കാരണമായി അള്ളാഹു ആ വിഷയത്തിനെ നിഷേധിച്ചുകൊണ്ട് പറയുകയാണ്, ഇന്നക ലമിനൽ മുർസലീൻ. ഓ ഹബീബായ നബിയേ, തങ്ങൾ സാധാരണ ആളല്ല, തങ്ങൾ മുർസലീങ്ങളിൽപ്പെട്ട ആളാണ്. ഇങ്ങനെ പറയാനുള്ള കാരണം ഖുർആനിൽ മറ്റൊരു സ്ഥലത്ത് പറയുന്നുണ്ട്, വയഖൂലുല്ലദീന കഫറൂ ലസ്ത മുർസലാ. അവിശ്വാസികൾ പറയും തങ്ങൾ സാധാരണ ആളാണ്, തങ്ങൾ റസൂലല്ല, തങ്ങൾ പ്രവാചകനല്ല എന്ന് അവിശ്വാസികൾ പറയുന്നത് കൊണ്ട് അള്ളാഹു അതിനെ ശക്തിപ്പെടുത്തി പറയുകയാണ്, അതിനെ നിഷേധിച്ചുകൊണ്ട് പറയുകയാണ്, ഓ ഹബീബായ നബിയേ, തങ്ങൾ സാധാരണ ആളല്ല, ഇന്നക ലമിനൽ മുർസലീൻ, തങ്ങൾ മുർസലീങ്ങളിൽപ്പെട്ടവർ തന്നെയാണ്. അപ്പൊ നമ്മൾ ഈ വിശ്വാസമുള്ളവരാണ്. നമ്മളെ കുട്ടികൾക്കൊക്കെ ഇത് പഠിപ്പിക്കണം. അതിനാണ് ഈ പരിപാടി. അൽഹംദുലില്ലാ, ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഉസ്താദുമാർക്കൊക്കെ വലിയ പ്രതിഫലം അല്ലാഹു നൽകുമാറാവട്ടെ. ഇതൊക്കെ ഏത് പരിപാടിയാണെങ്കിലും നടത്താൻ കുറേ പണിയാണല്ലോ. അപ്പൊ അൽഹംദുലില്ലാ, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വലിയ പ്രതിഫലം അല്ലാഹു നൽകുമാറാവട്ടെ. അപ്പൊ നമ്മൾ ഈ വിശ്വാസക്കാരനാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അസാധാരണ ആളാണ്, റസൂലാണ്. ഇതില്ലെങ്കിൽ ഖബറിൽ രക്ഷപ്പെടൂല. ഖബറിൽ രക്ഷപ്പെടണം നമ്മൾ. ഖബർ എന്ന് പറഞ്ഞാൽ ആഖിറത്തിന്റെ ആദ്യത്തെ സ്റ്റേഷനാ. അവിടെ രക്ഷപ്പെടണമെങ്കിൽ ഈ വിശ്വാസം വേണം. എന്താ? എല്ലാരെ ഖബറിലും റസൂലുള്ളാഹിനെ ഹാജരാക്കും. ഇമാം ബുഖാരി തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസിലുള്ള എല്ലാരെ ഖബറിലും റസൂലുള്ള വരും. അൽഹംദുലില്ലാഹ്. അങ്ങനെ വന്ന് നമ്മളെ ഖബറൊക്കെ അള്ളാഹു പ്രകാശിപ്പിക്കട്ടെ. അങ്ങനെ റസൂലുള്ള വരുമ്പോൾ ബഹുമാനപ്പെട്ട മുങ്കർ നക്കീർ അലൈഹിമസ്സലാം റസൂലുള്ളാഹിനെ കാണിച്ചു കൊടുത്തുകൊണ്ട് ചോദിക്കയാണ്, മാദാ തഖൂലു ഹാദർ റജുൽ, നിന്റെ അടുത്ത് കാണുന്ന ഈ വലിയ മഹാനെ കുറിച്ച് നീ എന്താ പറഞ്ഞിരുന്നത്, നീ എന്താ വിശ്വസിച്ചിരുന്നത്? ഒരു ചോദ്യം ഖബറിലുണ്ട്. അപ്പൊ മുഅ്മിനായ മനുഷ്യന്മാര് പറയും, ഇന്നഹു അബ്ദുല്ലാഹി വറസൂലുഹു, അത് അള്ളാഹുവിന്റെ അടിമയാണ്, നിസ്കാരം ഖളാക്കുന്ന അടിമയല്ല, ശാരീരിക ഇച്ഛന്റെ അടിമയല്ല. സുബഹിയാണെന്നറിഞ്ഞാൽ പിന്നീട് ഉറങ്ങുന്നത് ശരിയല്ല, എഴുന്നേറ്റ് നിസ്കരിക്കണം. ശാരീരിക ഇച്ഛന്റെ അടിമയല്ല, അള്ളാഹുവിന്റെ അടിമയാണ്. വറസൂലുഹു, സാധാരണ ആളല്ല, അള്ളാഹുവിന്റെ റസൂലാ. ഇങ്ങനെ മറുപടി പറഞ്ഞാൽ സഹോദര സഹോദരിമാരെ, പിന്നെ ഖബറിൽ ചോദ്യമില്ല, പിന്നെ ചോദ്യമില്ല. പിന്നെ മലായിക്കത്ത് പറയും, നം കനൗമത്തിൽ അറൂസ്. അപ്പൊ ഖബറിൽ നമ്മളെല്ലാവരുടെ ഖബറിലും ചോദ്യം ഉണ്ടെന്ന് നമുക്കറിയാം. നബിതങ്ങളെ കുറിച്ച് നല്ല മറുപടി പറഞ്ഞാൽ പിന്നെ ചോദ്യമില്ല. പിന്നെ മലായിക്കത്ത് പറയും, നം കനൗമത്തിൽ അറൂസ്, ആദ്യ രാത്രിയിൽ പുതുമാരനും പുതുനാരിയും ഖബറിൽ വിശ്രമിക്കുന്നത് പോലെ നീ വിശ്രമിച്ചോ, ഇനി പ്രശ്നമില്ല. അപ്പൊ ഖബറാണ് ആദ്യത്തെ സ്റ്റേഷൻ. അവിടെ രക്ഷപ്പെടാൻ വരെ റസൂലുള്ളാഹിനെ കൊണ്ടുള്ള വിശ്വാസം വേണം. അപ്പൊ ഒന്നാമത്തെ വിഷയം വിശ്വാസമാണ്. രണ്ടാമത്തേത് വഅസ്സറുഹു, റസൂലുള്ളാഹിനെ ആദരിക്കണം. റസൂലുള്ളാഹിനെ ആദരിക്കുക എന്ന് പറഞ്ഞാൽ റസൂലുള്ള ബഹുമാനിച്ചതിനൊക്കെ ആദരിക്കുക. ആദരവുണ്ടായാൽ വലിയ നേട്ടാണ് നമുക്ക്. തിരൂര് ഇരിങ്ങാവൂര് എന്ന പ്രദേശത്ത് ഒരു അമുസ്ലിമായ സഹോദരി ബാങ്ക് കണ്ട് കേട്ടാൽ തലമറക്കും. ഒന്നുമില്ലെങ്കിൽ ഒരു ഇല നുള്ളിയിട്ട് ആ ഇല തലമ വെച്ച് തലമറക്കും. ആദരവാ. കാരണം ബാങ്കിൽ അള്ളാഹുവിന്റെയും റസൂലുള്ളാഹിന്റെയും പേരല്ലേ. ഇങ്ങനെ ആ സ്ത്രീ ഇങ്ങനെ ചെയ്യും. ബാങ്ക് പള്ളിയിൽ നിന്ന് കേട്ടാൽ ആദരവ് നടത്തുന്നു, തല മറക്കുകയാണ്. ഇസ്ലാമില്ല, ഇസ്ലാമിലുള്ള സ്ത്രീയല്ല, അമുസ്ലിമായ സ്ത്രീയാ. വരും വരുമല്ലോ മമ്പറത്തൊക്കെ ഒരുപാട് സഹോദരിമാർ, അൽഹംദുലില്ലാ സഹോദരന്മാർ. അവർ നിൽക്കുന്ന നൃത്തം കണ്ടാൽ നമുക്കൊക്കെ പേടിയാകും. ആദരവ് കാണിക്കുകയാണ്. ഈ സ്ത്രീ പിന്നെ എങ്ങനെ മരിച്ചു? മുസ്ലിമായി മരിക്കാൻ കാരണമായി.
ഇപ്പോഴും തിരൂര് ഇരിങ്ങാവൂര് ചോദിച്ചാൽ അറിയാം, ആ മുസ്ലിമായ സഹോദരി ബാങ്കിനെ ആദരിച്ചത് കാരണമായി അതാ ഇസ്ലാം മതം സ്വീകരിക്കുന്നു. ഇസ്ലാം മതം വേണമെങ്കിൽ സ്വീകരിക്കാം, ഏത് മതമനുസരിച്ചും ജീവിക്കാം. ഇവിടെ ഇന്ന മതമേ എടുക്കാൻ പാടുള്ളൂ എന്നാരും പറയുന്നില്ല. ഇപ്പൊ ബാങ്ക് കൊടുത്തപ്പോ നിങ്ങൾ കേട്ടില്ലേ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ആരാധ്യനില്ല എന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ച് നാവ് കൊണ്ട് പ്രഖ്യാപിക്കുന്നു. വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, മുഹമ്മദ് നബി അള്ളാഹിന്റെ റസൂലാണ്, അസാധാരണ മനുഷ്യരാണ് എന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ച് നാവ് കൊണ്ട് പ്രഖ്യാപിക്കുന്നു. എല്ലാരും അങ്ങനെ ചെയ്യണമെന്ന് പ്രഖ്യാപിക്കണില്ല. നിങ്ങളൊക്കെ അങ്ങനെ ചെയ്യണം, ഉം അതില്ല. ഓരോരുത്തർക്കും അവരുടെ മതമനുസരിച്ച് ജീവിക്കാം. പക്ഷെ ഇസ്ലാമാണ് നല്ല മതം എന്ന് കരുതി ഒരാൾ ഇസ്ലാം മതത്തിലേക്ക് വന്നാലോ അയാളെ മരണശേഷം രക്ഷയാ. ആ വിജയവും രക്ഷയും കിട്ടണോ? ആദരിക്കേണ്ട വസ്തുക്കൾ ആദരിക്കണേ, റസൂലുള്ളാഹിനെ ആദരിക്കണം. അല്ലാഹു ഞമ്മക്കൊക്കെ മദീനയിൽ പോകാൻ പല തവണ അല്ലാഹു ഭാഗ്യം നൽകട്ടെ. ഓ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, സ്ത്രീകൾക്കിപ്പോൾ പോകാൻ വളരെ സൗകര്യമാണ്. കുറച്ച് സ്വർണ്ണൊക്കെ ഉള്ളവർക്ക് വലിയ സൗകര്യമാണല്ലോ. ഒരു ഭവനാണ് വിറ്റാൽ അൻപത്തി ആറായിരം അൻപത്തേഴായിരം ഉറുപ്പിട്ടി. അപ്പൊ രണ്ട് വളാണ്ട് വിറ്റാലോ അൽഹംദുലില്ലാഹ് ഉംറക്കും പോകാം, അതുപോലെ തന്നെ വേണ്ട സാധനങ്ങളും വാങ്ങണമെങ്കിൽ വാങ്ങാം, ഒക്കെ ചെയ്യാം. അപ്പൊ അങ്ങനെ സ്ത്രീകൾക്കൊരു സൗകര്യം ഉണ്ട് ഇപ്പോ. അല്ലാഹു തആല എല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ. ഏഹ് ഇൻഷാ അല്ലാഹ് പോണവർക്ക് പോവാ. നമ്മളിങ്ങനെ ഇൻഷാ അല്ലാഹ് ഇരുപത്തെട്ടാം തീയതി പോകണമെന്ന് കരുതുന്നു. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അങ്ങനെ മദീനത്ത് ചെല്ലുമ്പോ നമ്മളെല്ലാവരും ഒരു കാര്യം ശ്രദ്ധിക്കണം. എന്താ ശ്രദ്ധിക്കേണ്ടത്? എല്ലാവരും നമ്മളെ നാട്ടിലത്തെ മാതിരി അല്ലല്ലോ, ചെരുപ്പ് പുറത്ത് ഊരിങ്ങാണ്ട് പോവില്ല. ചെരുപ്പ് ഊരിട്ട് ഒരു കീശയിലാക്കിയിട്ട് ആ ചെരുപ്പേറ്റാ നമ്മൾ പോവുക. അങ്ങനെ മദീനത്ത് നിന്ന് പള്ളിയിൽ നിങ്ങോട്ട് ഇറങ്ങുമ്പോ എല്ലാവരും ശ്രദ്ധിക്കണം, നിന്നുങ്ങാണ്ട് ആ ചെരുപ്പാണ്ട് ഇടരുത്. നിന്നുങ്ങാണ്ട് തീരെ കുനിയാതെ നേരെ നിന്നാണ്ട് ചെരുപ്പിട്ടാൽ അവിടെ ടേ എന്ന ഒരു ശബ്ദം വരും വരും. ആ ശബ്ദം ഹബീബായ റസൂലുള്ളാഹിന്റെ പരിസരത്ത് പാടില്ല, ആദരവിനെതിരാ. അപ്പോൾ ഒന്ന് കുനിഞ്ഞോ, കുനിയാന് പ്രയാസമില്ലല്ലോ. ഒന്ന് കുനിഞ്ഞുകൊണ്ട് ചെരുപ്പവിടെ വെച്ചാൽ ഈ ശബ്ദം അവിടെ ഉണ്ടാകൂല. റസൂലുള്ളാഹിന്റെ ഭാര്യയായ ആയിഷ ബീവി റളിയല്ലാഹു അല്ലാഹു അൻഹാ റസൂലുള്ളാഹിന്റെ കൂടെ കഴിയുമ്പോ ഒരു മതിലിൽ ഒരു ആണി തറക്കലിനെ വെറുത്തിരുന്നു. എന്താ കാരണം? ആണി തറക്കുന്ന ശബ്ദം റസൂലുള്ളാഹിക്ക് പ്രയാസമാകുമോ എന്നത് കാരണമായി ആണി തറക്കുന്നില്ല. അതുകൊണ്ട് മദീനയിൽ പോകുമ്പോൾ പ്രത്യേകിച്ച് റസൂലുള്ളാഹിനെ ആദരിക്കണേ. ഇത് ആദരവ് വിജയത്തിന്റെ മാനദണ്ഡമാണ്. വനസറൂഹു, റസൂലുള്ളാഹിനെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ റസൂലുള്ള കൊണ്ടുവന്ന മതത്തിനെ സഹായിക്കണം. വത്തബഉൻ നൂറല്ലദീ ഉൻസില മഅഹു, റസൂലുള്ളാഹിന്റെ കൂടെ ഇറക്കപ്പെട്ട ഖുർആൻ, ആ ഖുർആനിനെ ഇത്തിബാഅ് ചെയ്യണം. ഖുർആനിൽ പറഞ്ഞതനുസരിച്ച് പ്രവർത്തിക്കണം. ഈ നാല് വിഷയങ്ങൾ ഉണ്ടായാൽ ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അവര് തന്നെയാണ് വിജയികൾ. ഒന്നാമതായി റസൂലുള്ളാഹിനെ കൊണ്ട് ശരിയായ വിശ്വാസം, രണ്ട് റസൂലുള്ളാഹിനെ ആദരിക്കുക, മൂന്ന് റസൂലുള്ളാഹിനെ സഹായിക്കുക, നാല് റസൂലുള്ള കൊണ്ടുവന്ന ഖുർആൻ പിന്തുടരുക. ഈ നാല് കാര്യങ്ങൾ എടുത്താൽ ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അവര് തന്നെയാണ് വിജയികൾ എന്ന് മാത്രം ഉണർത്തി ഞാൻ എന്റെ സംസാരം നിർത്തുന്നു. കൂടുതലായി ഒന്നും പറയുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം പറഞ്ഞതും കേട്ടതും ആഖിറത്തിൽ ഉപകരിക്കുന്ന വലിയ അമലായി അല്ലാഹു നമ്മളിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ. ഒരുപാട് ആളുകൾ പ്രത്യേകമായി ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഭക്ഷണം തന്നവരുണ്ട്, അരി തന്നവരുണ്ട്, ഇറച്ചി തന്നവരുണ്ട്. അതുപോലെ നമ്മുടെ ഒരു അമുസ്ലിമായ സഹോദരി മകളുടെ പഠനത്തിന്റെ പുരോഗമനത്തിന് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി മുപ്പത് കെ ജി അരി നമ്മൾ ഈ പരിപാടിയിലേക്ക് കൊടുത്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരിയുടെ കുട്ടിയുടെ പഠനത്തിൽ നല്ല വിജയം അല്ലാഹു തആല നൽകുമാറാവട്ടെ. നമുക്ക് ദുആ ചെയ്യാം. അതുകൊണ്ട് എല്ലാവരും അടുത്ത കൊല്ലവും ഈ പരിപാടി വളരെ ഭംഗിയായിട്ട് നിലനിർത്തണം. അല്ലാഹു തആല നമുക്ക് അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. നിങ്ങളെല്ലാവരും കുറച്ച് അരി ഇറച്ചൊക്കെ ഏറ്റെടുത്താൽ അൽഹംദുലില്ലാ വലിയ സന്തോഷവും അല്ലാഹു തആല വലിയ ബറക്കത്ത് അല്ലാഹു നൽകുമാറാവട്ടെ. ആരെങ്കിലും ഉണ്ടോ അടുത്ത കൊല്ലത്തേക്ക് പോണ്ട, അടുത്ത കൊല്ലത്തേക്ക് നമ്മളെ പരിപാടിക്ക് ഇത്ര സംഖ്യ ഇറച്ചോ അരിയൊക്കെ തരുന്നാണ് പറഞ്ഞാൽ പ്രവർത്തകർ അടുത്ത കൊല്ലം കൂടെ ചോദിക്കും. നമുക്ക് അൽഹംദുലില്ലാ ഇപ്പം മുതൽ അടുത്ത കൊല്ലം വരെ ഇത് കൊടുക്കാമെന്ന് ഏറ്റെടുത്തതിന്റെ പേരിൽ നമുക്ക് കൂലിട്ടു. ആരെങ്കിലും കുറച്ച് ഇറച്ചി തരാൻ പറ്റിയവരുണ്ടോ? ഒരു ഇരുപത്തഞ്ച് കിലോ ഇറച്ചി ആരെങ്കിലും തരാൻ പറ്റും? കൊല്ലല്ല, അടുത്ത കൊല്ലത്ത് ആരെങ്കിലും ഉണ്ടോ? ഏഹ് നിങ്ങളെ ദേശം വെച്ചിട്ട് നിങ്ങൾ കൊടുത്താൽ മതി. ഇപ്പൊ ചോദിക്കൂല, അടുത്ത കൊല്ലം ചോദിക്കുള്ളൂ. ആരെങ്കിലും ഉണ്ടോ ഒരു ഇരുപത്തഞ്ച് കിലോ ഇറച്ചി? എന്തിറച്ചി വെച്ചാ കൊടുക്കുക? ഏഹ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇരുപത്തഞ്ച് പ്രയാസമാണെങ്കിൽ പത്ത് കിലോ പത്ത് കിലോ ഇറച്ചി അടുത്ത കൊല്ലത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. അൽഹംദുലില്ലാ ചോദിച്ചെന്നുള്ളൂ, ഉണ്ടെങ്കിൽ പറയാം. ഞങ്ങൾക്ക് അൽഹംദുലില്ലാ വലിയ റാഹത്തിലെ കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റും. ആരെങ്കിലും ഉണ്ടോ അടുത്ത കൊല്ലത്തിൽ? അൽഹംദുലില്ലാ. നിങ്ങളെ പേരെന്താ? ഓലെ പേരെന്താ? ബാപ്പുജി. അള്ളാഹു കബൂലാക്കട്ടെ. ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു നൽകട്ടെ. കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടവർക്ക് ഇതിന്റെ പ്രതിഫലം അള്ളാഹു എത്തിക്കട്ടെ. അടുത്ത കൊല്ലം അവർക്ക് തന്നെ കൊടുക്കാൻ ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹുവേ നീ നൽകണം അല്ലാഹ്. ഞാനാ ഒരു പത്ത് കെ ജി ഇറച്ചി ബാപ്പുജി പറഞ്ഞു. ഓല ഓല പേരെന്താ? സിദ്ദീഖ്. പത്ത് കെ ജി ഇറച്ചി അള്ളാഹുവെ കബൂലാക്കണം അല്ലാഹ്. ഉദ്ദേശങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കണം അല്ലാഹ്. കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകണം അല്ലാഹ്. അടുത്ത കൊല്ലം അവർക്ക് തന്നെ സിദ്ദീഖിന് തന്നെ കൊടുക്കാൻ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം അല്ലാഹ്. പിന്നാരാ ഒരു പത്ത് കെ ജി ഇറച്ചി ഉണ്ടെങ്കിൽ ഞാൻ ചോദിച്ചു നോട്ടും ഇവരാരിനോട് പറഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ, ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് ചോദിച്ചാൽ എനിക്കും ഒരു കമ്മീഷൻ കിട്ടുമല്ലോ ഇല്ല. ഏ നിങ്ങൾ കൊടുത്താൽ നമുക്കും എന്ത് ചെയ്യും, ഒരു കൂലി കിട്ടുമല്ലോ. ആ നിലക്ക ആരെങ്കിലും ഉണ്ടോ ഒരു പത്ത് കെ ജി ഇറച്ചി ഉണ്ടെങ്കിൽ പറയാം. അൽഹംദുലില്ലാ. എന്നാൽ കുറച്ച് അരി, ഒരു ചാക്ക് അരി തരാ തരും. ഒരു ചാക്ക് അരിക്ക് തോനെ പൈസ ആവില്ല, രണ്ടായിരം റുപ്യ അല്ലേ, രണ്ടായിരം റുപ്യ ഉള്ളൂ. എന്നാൽ എൺപത് റുപ്യേൻ്റെ അരി വാങ്ങുകയാണെങ്കിൽ അൻപത് കിലോത്തിന് രണ്ടായിരം റുപ്യ. ആരാ ഒരു അൻപത് കെ ജി അരി അടുത്ത കൊല്ലത്തിന് ഉണ്ടാ? ഉണ്ടെങ്കിൽ പറയാം. ഒരു അൻപത് കെ ജി അരി രണ്ടായിരം റുപ്യ. ഏ ആരെങ്കിലും ഉണ്ടോ ഒരു അൻപത് കെ ജി അരി ഉണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞാൽ മതി. ഇതാർക്ക് അൽഹംദുലില്ലാ. ആ പേരെ മറന്നല്ല നമ്മൾ പരിചയം. ലത്തീഫ്. അള്ളാഹു കബൂലാക്കട്ടെ, ഉദ്ദേശങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കട്ടെ. അമ്പുറത്തേക്ക് സ്വലാത്തിൽ എല്ലാ ആഴ്ചയും പോലില്ലപ്പോ. ആ അൽഹംദുലില്ലാ, ഒരു പോലും നമ്മളാരും പോലില്ല എല്ലാ വെള്ളിയാഴ്ച. അള്ളാഹു താല അതിൻ്റെ ഒക്കെ ബർക്കത്ത് കൊണ്ട് നമ്മളീ ഓരെയൊക്കെ നന്നാക്കി തരട്ടെ. ഇനി ആരെങ്കിലും ഉണ്ടോ അരിയോ ഇറച്ചി ആരെങ്കിലും? ഞാൻ നിർത്തുക. ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. അൽഹംദുലില്ലാ, അടുത്ത കൊല്ലം സന്തോഷത്തിൽ നമുക്ക് എല്ലാവർക്കും നടത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇനി ദ്വാരക്കാണ് നമ്മളെല്ലാവരും പ്രത്യേകമായി ആമീൻ പറഞ്ഞ നമ്മളെ കാര്യങ്ങളൊക്കെ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. اللهم صل أبدا أفضل صلواتك على سيدنا محمد صلى الله عليه وسلم عبدك ونبيك ورسولك محمد صلى الله عليه وسلم وآله وسلم عليهم وزدهم تشريفا وتكريما وأنزلهم المنزل المقرب عندك يوم القيامة. അല്ലാഹുവേ, ഇവിടെ ഞങ്ങൾ ചെയ്യുന്ന എല്ലാ അമലുകളും ഭക്ഷണം കൊടുക്കലും എല്ലാം ന്യൂനതകൾ പാലി പരിനി പരിഗണിച്ച് എല്ലാ ന്യൂനതകളും പരിഹരിച്ച് നീ ഞങ്ങളിൽ നിന്ന് കബൂലാക്കണം അല്ലാ.
ഇത് കാരണമായി റസൂലുള്ളാഹിനെ പലതവണ സിയാറത്ത് ചെയ്യാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം അല്ലാ. ഹബീബിന്റെ മുന്നിൽ ചെന്ന് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ് എന്ന് സലാം പറയുമ്പോ റസൂലുള്ള ഞങ്ങളിലേക്ക് മുന്നിടുന്ന അവസ്ഥ നൽകണം അല്ലാ. ഞങ്ങൾ മോശക്കാരായതിന്റെ പേരിൽ ഞങ്ങളെ തൊട്ട് തിരിഞ്ഞു കളയുന്ന അവസ്ഥ നൽകല്ല അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ്സിന്റെ പൊരുത്തത്തിലായി നൽകണം അല്ലാ. ഈ വർഷത്തിന്റെ ഭക്ഷണത്തിന് വേണ്ടി അരി നൽകിയവർ അവർക്ക് നീ എല്ലാ നിലക്കുള്ള ഖൈറും നൽകണം അല്ലാ. മാംസം നൽകിയവർ അവർക്ക് നീ ഖൈറ് നൽകണം അല്ലാ. അല്ലാഹുവേ, മുപ്പത് കിലോജി ഇറച്ചി അരി ഈ പരിപാടിയിലേക്ക് നൽകി മക്ക മക്കളുടെ പഠനത്തിന്റെ വിഷയത്തിൽ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞ ഞങ്ങളാ മുസ്ലിമായ സഹോദരിയുണ്ട്. റബ്ബേ, ആ കുട്ടിന്റെ പഠനത്തിൽ വലിയ പുരോഗമനം നൽകണം അല്ലാ. മാതാപിതാക്കൾക്ക് ഉപകാരമുള്ള കുട്ടിയാക്കണം അല്ലാ. അർഹമുർറാഹിമായ റബ്ബേ, എല്ലാവിധ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും കാക്കണം അല്ലാ. എല്ലാ മാരകമായ രോഗങ്ങളിൽ നിന്ന് കാക്കണം അല്ലാ. രോഗങ്ങൾ അധികരിച്ച കാലമാണ് അല്ലാ. മരുന്നുകൊണ്ട് ഫലം തരാത്ത രോഗം നൽകല്ല അല്ലാ. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങളെ സദസ്സിൽ പ്രായമുള്ള ആളുകളുണ്ട്. ആഫിയത്തുൽ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസല്ലി അലാ ജമീഇൽ അൻബിയാഇ വൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരും.